ഹായ്, ഇന്നത്തെ വിശേഷം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ സ്വപ്നഭവനം. ഇന്ന് നമ്മളിപ്പോൾ തന്നെ കണ്ട പോലെ സ്വപ്നഭവനത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. സ്വപ്നഭവനം, സ്വപ്നഭവനത്തിൻ്റെ ഗൃഹനാഥൻ എന്ന് പറയുന്നത് നമ്മുടെ സുരേന്ദ്രൻ ചേട്ടനും ആളുടെ വൈഫ് ഗിരിജ ചേച്ചി. അവർക്ക് ഒരു കുട്ടിയാണ്, ഒരു മോളാണുള്ളത്. അവരുടെ വിശേഷമാണ് എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങൾ പരമാവധി ആൾക്കാർ നിങ്ങൾക്ക് പറ്റാവുന്ന പോലെ നിങ്ങൾക്ക് സമയം നോക്കി ഈ വീഡിയോ കാണാനായിട്ട് പരിശ്രമിക്കുക. അവരുടെ വിശേഷങ്ങൾ, കുറച്ച് വിശേഷങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അവരെക്കുറിച്ചും ഈ സ്വപ്നഭവനം എങ്ങനെ പൂർത്തിയായി എന്നുള്ള കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒത്തുചേർന്നാണ് ഈ വീഡിയോ. കുറച്ച് ആൾക്കാരുമായിട്ടുള്ള നമ്മുടെ അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കലൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പം നിങ്ങൾ പറ്റാവുന്ന പോലെ ലിറ്റിൽ കിങ്ഡം ഓഫ് ജോ എന്ന ഈ യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോ നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. താമസയോഗ്യമായ ഈ സ്വപ്നഭവനത്തിന്റെ ഹൗസ് വാമിംഗ് ചടങ്ങുകളാണ് ഇനി നടക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ കാണാൻ പരമാവധി ശ്രമിക്കും. സ്വപ്നഭവനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന എടത്തിരുത്തി ഫൊറോന വികാരി ഡോക്ടർ പോളി പടയാട്ടി, എടത്തിരുത്തി ഫൊറോന ട്രസ്റ്റി ലിജോ മാളിയേക്കൽ. തന്റെ പ്രവർത്തന മേഖലയിലെ മികവ് കൊണ്ട് കർദിനാൾ റാഫേൽ തട്ടിൽ പിതാവിന് വരെ സുപരിചിതനായ ഫ്രാൻസിസ് അസീസി ആൻഡ് വൈഫ്.
വീടിന് പല അർത്ഥങ്ങളും പല പര്യായങ്ങളും പല നാനാർത്ഥങ്ങളും ഉള്ളത്. ഞാൻ പറയുന്ന വാക്കുകൾ അതിൻ്റെ പരിണാമ ചരിത്രത്തിൻ്റെ ഭാഗമാണ് എന്ന് മാത്രം മനസ്സിലാക്കി സ്വീകരിക്കുക. ചെറ്റ, കുടില്, ഇല്ലം, അരമന, കൊട്ടാരം, ഇങ്ങനെ പോകുന്ന ഈ ശ്രേണി ചരിത്രത്തിൽ രൂപപരിണാമങ്ങൾ സംഭവിച്ച വാക്കുകളാണിത്. പക്ഷെ ഒരു കാര്യം, ഇത് ഏതായാലും ഉറങ്ങാനേ പറ്റുള്ളൂ. ഇത് ഏതായാലും ഉറങ്ങാനേ പറ്റുള്ളൂ. ഭക്ഷണം പാകപ്പെടുത്തുക, ഉറങ്ങുക, സ്നേഹം പങ്കുവെക്കുക, ഏത് കൊട്ടാരമായാലും ചെറിയ വീടായാലും നമുക്ക് സാധിക്കുന്നതാണ്. ഞാനൊരു നിങ്ങളെ പ്രതി ഒരു സംസ്കൃത ശ്ലോകം അങ്ങോട്ട് ചൊല്ലാം.
ഈശാവാസ്യം ഇദം സർവം യത്കിന്ത് ജഗത്താം ജഗത് തേന തെക്തേന പുഞ്ചീത മാ ഹൃസ്യ ഹി ധനം ധനം. ഈശ്വരൻ ഉള്ളിടത്താണ് ഐശ്വര്യമുള്ളത്. അതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഈശ്വരൻ വസിക്കുന്നു എല്ലായിടത്തും. ഈശാവാസ്യം ഇദം സർവം. അപ്പം എല്ലായിടത്തും ഈശ്വരൻ്റെ സാന്നിധ്യമുണ്ട്. ആ ഈശ്വര സാന്നിധ്യം ഉള്ളിടത്താണ് നമുക്ക് ഐശ്വര്യം ഉണ്ടാകാൻ കഴിയുക. അപ്പോൾ ഈ ഭവനത്തിന് നല്ല ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സതുദ്യമത്തിന്, സൽക്കർമ്മത്തിന്, സൽസംഗത്തിന് പ്രത്യേകം നന്ദി ഇവരുടെ പേരിലും എല്ലാവരുടെയും പേരിലും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മൗന അനുവാദത്തോടെയും പ്രാർത്ഥനയോടെയും നമുക്ക് ഈ ഭവനം ഇവർക്കായിട്ട് നൽകാം.
Edathiruthy പള്ളി വികാരി പോളി അച്ഛനും ഗൃഹനാഥ ഗിരിജ ചേച്ചിയും കൂടി നാടമുറച്ച് വീടിൻ്റെ അകത്തേക്ക് കയറുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭവനം നിർമ്മിക്കാനായി വളരെയധികം സഹകരിച്ച മിസ്റ്റർ അനിൽ മുനപ്പിലും സുഹൃത്തുക്കളെയും ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കുന്നു. ഗൃഹനാഥൻ തൻ്റെ സ്വപ്ന ഭവനത്തിലേക്ക് കയറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ശാരീരികമായി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. എന്തായാലും അദ്ദേഹം നിറഞ്ഞ മനസ്സോടെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭവനമായ സ്വപ്ന ഭവനത്തിലേക്ക് കയറുകയാണ്. നിങ്ങളെല്ലാവരും ഇത് പരമാവധി കാണാൻ പരിശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഈ സ്വപ്നഭവനം നിർമ്മിക്കാനായിട്ട് സഹായിച്ച നല്ല മനസ്സിൻ്റെ ഉടമകളായ ആളുകളാണ്. ഇതിൽ വരാത്ത ആളുകളും പല ആളുകളും പുറത്തുള്ളവരും ഒക്കെ ഈ ഭവനം നിർമ്മിക്കാൻ സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പേരിൽ അഭിനന്ദനങ്ങൾ.
ഇവരുടെ എല്ലാവരുടെയും നല്ല മനസ്സാണ് ഈ ഭവനം, സ്വപ്ന ഭവനം. അത് ഓരോരുത്തരുടെയും സ്വപ്നമായിരുന്നു ഗിരിജയ്ക്കൊരു വീട്. അപ്പൊ അതിന് ആദ്യം തന്നെ പ്രചോദനം തന്നത് എനിക്ക് അൽഫോൺസ മറിയാമ്മ. അവര് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു, നമുക്കിങ്ങനെ ചെയ്യണം. ഞാൻ സമ്മതിച്ചു. അതിനൊരു നേതൃത്വം മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും നന്മയും നന്മ നിറഞ്ഞ മനസ്സ് കൈയയച്ച് കൊടുത്ത സംഭാവന, അതാണ് ഇന്നിപ്പോ ഒരു സ്വപ്നഗ്രഹമായിട്ട് മാറിയിരിക്കണ. അതിലെനിക്ക് എത്രയും സന്തോഷം.
ഇനി നടക്കാൻ പോകുന്നത് ഹൗസ് വാമിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ പാല് കാച്ചലാണ്. അത് വികാരി അച്ഛനിൽ നിന്നും ദീപം ഏറ്റുവാങ്ങി നമ്മുടെ ഗൃഹനാഥ അടുപ്പിലേക്ക് വെക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ ആ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദീപം തെളിയിച്ച സ്ഥിതിക്ക് അടുപ്പ് നന്നായിട്ട് കത്തണുണ്ട്, പാലൊക്കെയാണ് തിളച്ച് മറിഞ്ഞോട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് കടക്കാം. അടുത്ത ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്വപ്നഭവനം ഇങ്ങനെ ഒരു സ്വപ്നഭവനമാക്കി മാറ്റാനായിട്ട് ആദ്യം തന്നെ രണ്ടാളുകളുടെ മനസ്സിൽ ഒരുമിച്ച് ചിന്ത ഉദിച്ചു എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ആ രണ്ടാളുകളെ ഈ ചടങ്ങിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഷോൾ അണിയിച്ചുകൊണ്ട് അനുമോദിക്കുക എന്ന് പറഞ്ഞ പരിപാടിയാണ് ഇനി നടക്കാൻ പോകുന്നത്. ആ രണ്ടാളുകൾക്ക് മാത്രമല്ല, കാണുന്ന മറ്റുള്ളവർക്കും ഇത് ജീവിതത്തിൽ പ്രചോദനമാവാനായിട്ടാണ് ഇങ്ങനൊരു ചടങ്ങ് വെച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ആ രണ്ടാളുകളിൽ ഇപ്പൊ ഷോൾ അണിയിക്കാനായിട്ട് ആദ്യം മുന്നോട്ട് കടന്നു വരുന്നത് മറിയാമ്മ ജോർജ് വലിയ വീട്ടിൽ. ഇതെന്റെ മമ്മി കൂടിയാണ്. ഇനി ഒരാളെയും കൂടി ഷോൾ അണിയിക്കണം. ആ ആളുടെ കൂടി ഒരുമിച്ചാണ് എൻ്റെ മമ്മിയും ആ ആളും കൂടി ആ ആൻറ്റിയും കൂടി ഒരുമിച്ചാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിന്റെ ഭാഗമായിട്ട് നടന്നത്. അടുത്തത് നമ്മുടെ എടത്തിരുത്തിയിലെ പൊതുപ്രവർത്തകനായിരുന്നു ഇപ്പോൾ മരിച്ചുപോയ ശ്രീ വത്സൻ താടിക്കാരന്റെ പ്രിയ പത്നി അൽഫോൻസ വത്സനാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആന്റീനെയാണ് അടുത്തത് നമ്മുടെ സിസ്റ്റർ ഷോൾ അണിയിക്കുന്നത്. ഇവര് രണ്ടുപേരുടെയും മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ അവർ മൂന്നാമതൊരാളോട് പങ്കുവെക്കുകയും ആ ആള് ഇതിന് വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു സ്വപ്ന ഭവനം എന്ന പദ്ധതി പൂർത്തിയാക്കാനായിട്ട് സാധിച്ചതെന്നാണ് എനിക്ക് മനസ്സിലായത്. ആ ആൾക്ക് ഇതിനെക്കുറിച്ച് ഇതിന്റെ കാര്യങ്ങളിൽ പേര് പുറത്ത് പറയാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കോ ആൾക്ക് അധികം താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ആ ആളെ എടുത്തു പറയുന്നില്ല. ആ ആളിന്റെ കയ്യിലൂടെയാണ് ഈ ഭവനത്തിന്റെ എല്ലാ കാര്യങ്ങളും നടന്നത്.
ഒരാളെ കൂടി ഈ ചടങ്ങിൽ അനുമോദിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ഈ ഐഡിയയും കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിൽ കിട്ടിയാലും ഇത് നടപ്പാക്കാൻ ഒരാൾ വേണ്ടേ? ആ നടപ്പാക്കിയ ആളെ അനുമോദിച്ച കാര്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കുറച്ച് കഴിയുമ്പോൾ വീഡിയോയിൽ തന്നെ ആ ആള് തന്നെ നമ്മളോട് പറയും. ഇനി സ്വപ്ന ഭവനത്തിലെ ആൾക്കാരോട് തന്നെ ചോദിച്ച് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അറിയാം.
ഹലോ, നമസ്കാരം. നിങ്ങൾ എന്താ ഇവിടെ ഇരിക്കണേ?
ഞങ്ങളുടെ വീട് ഇങ്ങനെ ആയത് കാരണമാണ് ചേട്ടാ അങ്ങനെ ഇരിക്കണേ.
ആ,
നല്ല നല്ല ഇതിലായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളൊന്ന് സ്വയം പരിചയപ്പെടുത്താം ആദ്യം. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് സുര എൻ്റെ പേര് സുരേന്ദ്രൻ.
ഉം.
ഇതെൻ്റെ ഭാര്യ ഗിരിജ.
ഉം. ഉം.
ഇതെൻ്റെ മോള് ശ്രീനന്ദ.
ഉം. മോളെന്ത് ചെയ്യണേ?
പറഞ്ഞു പ്ലസ് ടു പഠിക്കണേ.
പ്ലസ് ടു
പ്ലസ് ടുവിന് പഠിക്കുന്നു അല്ലേ? നിങ്ങൾക്ക് ആകെ ഒരു കുട്ടീനെ അല്ലേ? ഒരു മോളാണ്.
അതാണുള്ളൂ. ആ
അച്ഛനും അമ്മയ്ക്കും കൂടി ഒരു മോള്. സുരേന്ദ്രേട്ടനും ഗിരിജ ചേച്ചിക്കും ഒരു മോള്.
ഒറ്റ മോള്.
മോളുടെ പേരെന്നാ?
ചെയ്യുന്നുണ്ട്.
ശ്രീനന്ദ. അപ്പോൾ നിങ്ങൾ സന്തോഷ സന്തോഷമായ നിങ്ങൾക്ക്?
അപ്പൊ സന്തോഷമായി.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു വീട്, അടച്ചുറപ്പുള്ളൊരു വീട് കിട്ടിയെന്ന് തോന്നുന്നുണ്ടാ?
അത് അത് ഞാൻ എനിക്ക് പറയാനറിയ പറഞ്ഞ എനിക്ക് കണ്ണിലപ്പോ വെള്ളം വരും.
അത് കുഴപ്പമില്ല. സന്തോഷായില്ലേ?
ആ, സന്തോഷമായി.
സന്തോഷായി. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങള് ഇവരുടെ സ്വപ്ന ഭവനം അല്ലേ?
ഞങ്ങൾ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഇത്രയായി കിട്ടും എന്നുള്ളൊരു.
ശരിയല്ലേ? അതെന്താ ഞാൻ മഴത്താലും ഇത് മഴത്താലും ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റില്ല.
കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളും അങ്ങനെ, നിങ്ങൾക്കും അങ്ങനെ തോന്നണില്ലേ? ഇപ്പൊ എല്ലാം ഭംഗിയായില്ലേ?
അപ്പോൾ തോന്നുന്നുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതാണ് ഇപ്പം എല്ലാവരും കൂടി ചെയ്ത് തന്നത്.
അപ്പൊ നിങ്ങൾക്ക് അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തെന്ന എല്ലാവർക്കും നിങ്ങൾക്ക് ഒരു നന്ദിയുടെ വാക്ക് പറയാം. അപ്പൊ കുടുംബനാഥ വീട്ടമ്മ എന്ന നിലയിൽ ഗിരിജ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്ക് ഇത്രയും ഇങ്ങനൊരു വീട് ഇത്രയും ഇതായി കിട്ടുന്നുള്ളത്. പിന്നെ അത് പ്രയത്നിച്ച് നമ്മുടെ മറിയാമ്മേച്ചിക്കും അൽഫോൺസ് ചേച്ചിക്കും എത്ര നന്ദി പറഞ്ഞാലും സരസ്വതി ചേച്ചിക്കും ഒരുപാട് നന്ദി പറഞ്ഞാലും തീരില്ല. അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക്.
അപ്പൊ പ്രത്യേകിച്ച് പേരുകളൊന്നും ഞാൻ പറയുന്നില്ല, ഞാനായിട്ട് പറയാം. ഇതിന്റെ പുറകിൽ ഈ ഈ ഭവനം സ്വപ്ന ഭവനം ഉണ്ടാവാനായിട്ട് ആരൊക്കെ പ്രയത്നിച്ചോ, ആരുടെയൊക്കെ സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചോ അവർക്കൊക്കെ ഗിരിജ ചേച്ചിയുടെയും സുരേന്ദ്രേട്ടൻ്റെയും പേരിൽ ഞാനും നന്ദി രേഖപ്പെടുത്തണം.
എല്ലാവർക്കും എല്ലാവർക്കും പിന്നെ എല്ലാ ചേച്ചിമാരും ഒക്കെ കൂടി എല്ലാവരുടെ പ്രയത്നം കൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾക്കിത് ഇങ്ങനെ സാധിച്ചു തന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു വീട് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കിട്ടുന്നുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി. ഇത് ചെയ്ത സരസ്വതി ചേച്ചിയും മറ്റുള്ള ആ സാറും എല്ലാവരും ഇതിനു വേണ്ടി നല്ലോണം പ്രയത്നിച്ചിട്ടുണ്ട്.
ഓക്കെ.
എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അപ്പൊ നിങ്ങൾ ഈ ഭവനത്തിൽ സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ എന്ന ആശംസകൾ നേരുന്നു.
എൻ്റെ പേര് സരസ്വതി, സരസ്വതി വലപ്പാടെന്നാണ് അറിയപ്പെടുക. ഞാൻ വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അതിൻ്റെ തന്നെ trade union F I T യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, ജില്ലയുടെ നേതാവാണ്. വുമൺ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, ജില്ലയുടെ നേതാവാണ്. ജനകീയമായിട്ടുള്ള എല്ലാ പൊതുവിഷയങ്ങളിലും ഇടപെടുന്ന അതിൻ്റെയൊക്കെ ഒരു കൺവീനറും കൂടിയാണ്.
അപ്പോൾ ചേച്ചിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ചേച്ചി ഈ സ്വപ്ന ഭവനത്തിൽ ചേച്ചി എന്താ ഇവിടെ, ചേച്ചിക്ക് ഇവിടെ എന്താ കാര്യം? അപ്പൊ ചേച്ചിക്ക് പറയാം.
സ്വപ്ന അതെ സ്വപ്നഭവനം എന്ന ഈ ഒരു വീട്ടിലേക്ക് ഇത് വരാനുണ്ടായൊരു സാഹചര്യം നമ്മുടെ പ്രശസ്ത നോവലിസ്റ്റായിട്ടുള്ള ദയ ചേച്ചിയാണ്. ഞങ്ങൾ എസ് എൻ കോളേജിലുണ്ടായിട്ടുള്ള ഒരു പരിപാടിയിൽ, ലൈബ്രറി ഉദ്ഘാടന പരിപാടിയിൽ ഏറ്റവും നല്ല വായനയ്ക്കുള്ള അവാർഡ് ദാന ചടങ്ങിലാണ് ഞങ്ങൾ ഒരുമിച്ച് കണ്ടത്.
ലൈബ്രറി ചടങ്ങില്
അപ്പോൾ ഒന്ന് എന്നെക്കുറിച്ച് അവർ മറ്റുള്ളവരോടൊക്കെ എം എൽ എമാരോടും അവിടെ വന്ന പ്രശസ്തരായ ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ എന്നെക്കുറിച്ച് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പള്ളിക്കം ആളുകളൊക്കെ ചേർന്ന് കുറച്ച് ഫണ്ട് സമാഹരിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു വീട് പദ്ധതി നടത്തണം എന്നുള്ളത്. ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്ന എന്നെ ഇവരെ അറിയിക്കുകയാണ് ചെയ്തത്. എന്തെങ്കിലും എന്നെ കൊണ്ട് സംഘടനാപരമായിട്ടൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിച്ചത്. അപ്പോൾ ആ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പിറ്റേ ദിവസം തന്നെ ഞങ്ങളും ഞാനും പ്രവർത്തകരും ഇവിടെ വന്നു, ഇവരോടൊപ്പം വന്ന് വീട് കണ്ടു, വീടിൻ്റെ അവസ്ഥ മനസ്സിലാക്കി. അപ്പം ഞങ്ങൾ ഇവർക്കൊരു വാക്ക് കൊടുത്തത്, നിങ്ങൾ എത്രയാണോ സമാഹരിക്കുന്നത് അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് എത്ര വന്നാലും അത് ഞങ്ങൾ ഏറ്റെടുത്ത് ഈ വീട് ഒരു സ്വപ്നഭവനമാക്കി പണി തീർത്ത് കൊടുക്കാമെന്നൊരു വാക്ക്. ആ ഒരു സ്വപ്നഭവനത്തിന്റെ യാഥാർത്ഥ്യത്തിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനൊരു അവസരം എനിക്ക് ഇവർക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞത് വളരെയധികം ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം അത്രയും അശരണരായിട്ടുള്ള ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി ഇവിടെ വളർന്നു വരുന്നുണ്ട്. ആ കുട്ടിയുടെ സുരക്ഷിതമായൊരു വീട്ടിൽ താമസിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനൊരു സേവക സേവന പ്രവർത്തകയും കൂടിയാണ്. ടീം വെൽഫെയറിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലയുടെ വൈസ് ക്യാപ്റ്റനും കൂടിയാണ്. അപ്പോൾ സേവനത്തിന്റെ ഭാഗമാണ് എൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള
അപ്പോൾ ഒരു മിനിറ്റ്, എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ ചോദിക്കുന്നത്, അപ്പൊ നിങ്ങളുടെ ഏറ്റവും വലിയ ഇത് തോന്നാൻ കാരണം ഒരു പെൺകുട്ടിക്ക് നിങ്ങൾ ഒരു കരുതല്.
അതെ കരുതൽ. അതോടൊപ്പം തന്നെ ഇവരുടെ ശാരീരികമായ വരെ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ച് ഇവർക്കൊന്ന് ഇവർക്ക് ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ ഒരുപാട് പ്രയാസങ്ങൾ നേരിടും. അപ്പൊ അത് അവരെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും സേവനങ്ങളും എന്നെ എന്നിലൂടെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഞാനും എൻ്റെ സംഘടനയും തീരുമാനിച്ചത്.
അപ്പോൾ Little Kingdom of Joe എന്ന ഈ യൂട്യൂബ് ചാനലിന്റെ വകയും എസ്പെഷ്യലി പ്രത്യേകിച്ച് എൻ്റെ വകയും പേഴ്സണലായിട്ടും ഈ നാടിൻ്റെ വകയും ചേച്ചിക്ക് അഭിനന്ദനങ്ങൾ.
Thank you.
നമസ്കാരം. അപ്പോൾ സ്വയം പരിചയപ്പെടുത്തി ബാക്കി കാര്യങ്ങൾ പറയാം.
ഞാൻ ഫ്രാൻസിസ് അസീസി, ക്യാൻസർ രോഗികളുടെ ഇടയിലുള്ള ഒരു അതിജീവന പ്രവർത്തകനാണ്. ഞാൻ വളരെ അവിചാരിതമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗിരിജ ചേച്ചീനെയും കുടുംബത്തിനെയും പരിചയപ്പെടുന്നത്. സുരേന്ദ്രനും ഗിരിജ ചേച്ചിയും ഒരു അതിജീവന ദമ്പതികളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾക്കിടയിലും പൊരുതി ജയിക്കണം എന്ന ആഗ്രഹമുള്ള ആൾക്കാരായിരുന്നു. ഞാൻ അവരെ പരിചയപ്പെടുന്ന സമയത്ത് ഒരു പ്രത്യേക ഇൻസിഡൻ്റ് ഉണ്ടായി. അത് പറഞ്ഞു പോകാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ വീട്ടിൽ നിന്ന് ഒരു കള്ളൻ അവരെ ടെലിവിഷൻ എടുത്തുകൊണ്ട് പോയി. ഞാനങ്ങനെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതാനായിട്ട് എഴുതു ഇടവന്നു. ആ കള്ളനോടൊരു അഭ്യർത്ഥനയായിരുന്നു അത്, ഇത്രയും പാവപ്പെട്ട മനുഷ്യരുടെ ടി വി ആണോ താങ്കൾ എടുത്തുകൊണ്ട് പോണത് എന്നൊരു ചിന്ത ഞാൻ അദ്ദേഹത്തിനെ പങ്കുവച്ചിരുന്നു. ആ കള്ളൻ നല്ലൊരു കള്ളനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ആ ടി വി സുരേന്ദ്രൻ്റെ വീട്ടിൽ കൊണ്ടെത്തിച്ചു കൊടുത്തു. അപ്പം അതിനുശേഷമാണ് അവരുടെ വീടിൻ്റെ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സാഹചര്യം ഇവിടെയുള്ള അൽഫോൻസ ചേച്ചി, അതുപോലെ തന്നെ മേഴ്സി ചേച്ചി അടക്കമുള്ള ആൾക്കാരായിട്ട് അങ്ങനെ അത് പങ്കുവച്ചു. ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു സ്ത്രീകളുടെ കൂട്ടായ്മയുടെ ഒരു വലിയ വിജയമാണ് യഥാർത്ഥത്തിൽ ഈ വീട്. പലതുള്ളി പെരുവെള്ളം എന്ന തരത്തിൽ മറ്റുള്ള സ്നേഹിതരൊക്കെ ഒത്തുചേർന്ന് അങ്ങനെ സുരേന്ദ്രൻ്റെയും അതുപോലെ ഗിരിജ ചേച്ചി ഗിരിജയുടെയും വീട് അനുഗ്രഹമാക്കി അവർ മാറ്റി.
രണ്ടാമത്, മോള് നന്നായിട്ട് പഠിക്കുന്ന മോളാണ്, നല്ല മിടുക്കത്തിയായിട്ടുള്ള മോളാണ്. ആ മോൾക്ക് സുരക്ഷിതമായിട്ട് താമസിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇനിയും പലതരത്തിലുള്ള ആവശ്യങ്ങൾ തീർച്ചയായിട്ടും ഈ കുടുംബത്തിനുണ്ട്. കാരണം അവര് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചിലപ്പോൾ ഒന്നും ചോദിക്കില്ല. കാരണം അതുപോലെ പൊരുതി ജീവിക്കുന്നവരാണ്. അങ്ങനെ വിശേഷിപ്പിക്കാനാണ് എനിക്കിഷ്ടം. അതിജീവന ദമ്പതികളാണ്. അപ്പോൾ ആ ഒരു മേഖലയിൽ സമൂഹത്തിൻ്റെ പിന്തുണ അവർക്ക് എപ്പോഴും ആവശ്യമാണ്. എന്തായാലും ഇങ്ങനെ ഒരു മനോഹരമായിട്ടുള്ളൊരു കാര്യം നിർവഹിക്കാനായിട്ട് ഇടവന്നു. ഇത് സമൂഹത്തിന് വലിയൊരു മാതൃകയായിട്ടുള്ള കാര്യമാണ്. കാരണം കുറച്ച് സ്ത്രീകൾ ചേർന്ന് അവർക്ക് പരിചയമുള്ള സുഹൃത്തുക്കളുടെ സപ്പോർട്ടോടു കൂടി അങ്ങനെ മനോഹരമായ സുരക്ഷിതമായിട്ടുള്ളൊരു കാര്യം ചെയ്തു കൊടുത്തു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഗ്രാമത്തിൽ താമസിക്കുന്ന എത്രയോ അശരണരായിട്ടുള്ള മനുഷ്യരെ നമുക്ക് സഹായിക്കാൻ പറ്റും. ഒറ്റ കാര്യമുള്ളൂ, പല തുള്ളി പെരുവെള്ളം എന്ന മനോഭാവത്തോടു കൂടി എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ആരും വിഷമിക്കേണ്ടതായിട്ട് വരില്ല.
എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഗിരിജ ചേച്ചിയും സുരേന്ദ്രേട്ടനും അവരുടെ മോളും നമ്മുടെ നാടിനൊരു മാതൃകയായിട്ട്, അതായത് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സഹിക്കുന്നവർക്ക് ഇവരൊരു മാതൃകയാക്കാം മുന്നോട്ട് പോകാനായിട്ട്, മുന്നോട്ടുള്ളവരുടെ ജീവിതത്തിന് ഇവരെ പോലുള്ള ആൾക്കാർ ഒരു പ്രചോദനമാവുമെന്ന് എനിക്ക് തോന്നി.
അതെ, ആ
അതുകൊണ്ടാണ് ഞാൻ ഈ ഈ ഒരു സംരംഭം ഇവിടെ നടന്നപ്പോൾ ഈ ഒരു നമ്മുടെ ലിറ്റിൽ കിങ്ഡം ഓഫ് ജോ എന്ന യൂട്യൂബ് ചാനലും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് വന്നത്.
ഓ ആ
ഇവരെ മറ്റുള്ളവർക്കും കൂടി ഒരു മാതൃകയാക്കാൻ പറ്റിയ ദമ്പതികളും ഒരു മോളുമാണെന്ന് ഞങ്ങൾക്കും കൂടി തോന്നി. അതുകൊണ്ടാണ് ഞങ്ങളും ഇതിൻ്റെ ഈ ഒരു ഉദ്ഘാടനത്തിൻ്റെ ഈ ഒരു ഹൗസ് വാമിങ് ഈ ഒരു ചടങ്ങിൽ നമ്മളും പങ്കെടുത്തത്.
തീർച്ചയായിട്ടും അത് വളരെ ഉചിതമായ അത്.
അപ്പോൾ സാറിന് പ്രത്യേക അഭിനന്ദനങ്ങൾ, ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചതിന്. okay.
Thank you, thank you very much. God bless you all. Thank you.
House വാമിങ്ങിൻ്റെ അന്ന് വന്ന ആൾക്കാർക്ക് പറയാനുള്ളതൊക്കെ നിങ്ങൾ കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ഥലമൊക്കെ നിങ്ങൾ നോക്കി, ഇവരുടെ വീട് ഇരിക്കുന്ന ചുറ്റുപാടാണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വീട് ഇരിക്കുന്നതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങൾ ശരിക്കും ഒരു കാണാൻ പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെയാണ്. പക്ഷേ ഒരു പെൺകുട്ടി തനിച്ച് ഇരിക്കേണ്ട സമയങ്ങൾ ആ വീട്ടിൽ ഒരുപാട് സമയത്ത് വരും. പക്ഷെ ഒരു അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് ഒരു പെൺകുട്ടി ഇരിക്കേണ്ട അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ടാണ് അങ്ങനെ വന്നപ്പോഴാണ് ഈ വീട് ഒരു അടച്ചുറപ്പില്ലാത്ത വീടാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അസീസ് സാറ് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണാം. അപ്പോൾ ഈ വീട് ഇത്ര അടച്ചുറപ്പില്ലാണ്ട് ഇരിക്കുന്നതായതുകൊണ്ട് ഈ ഗിരിജ ചേച്ചി ഞങ്ങളുടെ വീട്ടിലും ഈ അൽഫോൻസ് ആൻറ്റി ആ രണ്ടാളുടെ വീട്ടിലൊക്കെ മമ്മീനെയും ആൻറ്റീനെയൊക്കെ സഹായിക്കാൻ വരുന്നതാണ്. അപ്പോൾ ഇവരുടെ വീട്ടിലെ യഥാർത്ഥ കാര്യങ്ങളെക്കുറിച്ച് ഇവർക്കൊക്കെ നന്നായിട്ട് അറിയാം. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പെൺകുട്ടിക്ക്, വളർന്നു വരുന്ന പ്രായപൂർത്തിയാകാത്തൊരു മോൾക്ക് അടച്ചുറപ്പുള്ളൊരു വീട് വേണം എന്ന് രണ്ട് പെൺകുട്ടികളുടെ അമ്മയായ എൻ്റെ അമ്മയും മൂന്ന് പെൺമക്കളുടെ അമ്മയായ ഈ അൽഫോൻസ ആൻറ്റിയും കൂടി തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് നടപ്പാക്കാനായിട്ട് ഇവർക്ക് സാധിച്ചത്. കാരണം കണ്ടില്ലേ നിങ്ങൾ, ഈ സ്ഥലം ഒക്കെ നല്ല ഭംഗിന് കാണാം, പക്ഷെ ഒരു വിജനമായിട്ടുള്ള പ്രദേശമാണ്. അതുകൊണ്ട് കൂടിയിട്ടാണ് എത്രയും പെട്ടെന്ന് ഇതിനെന്താ ചെയ്യാൻ കഴിയാന്ന് ആലോചിച്ച് അത് നടപ്പാക്കാനായിട്ട് സാധിച്ചു.
സ്വപ്ന ഭവനത്തിലേക്ക് നമ്മുടെ സുരേന്ദ്രൻ ചേട്ടനും ഗിരിജ ചേച്ചിയും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ പറമ്പിൽ കൂടെയാണ്. ഇത് ഇവരുടെ വീട്ടിലേക്കുള്ള ശരിക്കുള്ള വഴിയല്ല. ഇവരുടെ വീട്ടിലേക്കുള്ള വഴി ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ എൻ്റെ കൂടെ വാ. സുരേന്ദ്രൻ ചേട്ടനും ഗിരിജ ചേച്ചിക്കും അവരെ മോൾക്കും കൂടി സഞ്ചരിക്കാനുള്ള വഴി നിങ്ങൾ ഈ കാണുന്നുണ്ട്. അത് നിങ്ങളൊന്ന് നോക്കിയാൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റണ്ട. ഈ കാട് പിടിച്ചെടുക്കണ ഈ വഴി വഴി ഏതാണെന്ന് പോലും കാണാൻ പറ്റുന്നില്ല. അത്രയും ഒരു കുഞ്ഞ വഴിയാണ് ഈ വീട്ടിലേക്ക് വരാനുള്ളത്. ഇപ്പൊ അവർ വന്നുകൊണ്ടിരിക്കുന്നത് വേറെ മറ്റുള്ളവരുടെ പറമ്പിൽ കൂടെയുള്ള വഴി കൂടെയൊക്കെയാണ്. അത് അവർക്ക് എത്ര കാലം വരാൻ പറ്റുന്നുള്ളതൊന്നും നമുക്കറിയില്ല.
ഇവർ മുട്ടാവുന്ന വാതിലുകളിലൊക്കെ മുട്ടി അവിടെ ഒന്നും നടക്കാതായപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സന്മനസ്സുകളുടെ സഹായത്തോടെ ഇവർക്ക് ഇതൊക്കെ സാധിച്ചെടുക്കാൻ പറ്റിയത്.
നമ്മുടെ ഗിരിജ ചേച്ചി ഗിരിജ ചേച്ചി നമ്മുടെ എൻ്റെ വീട്ടിൽ വന്നതാണ്. മമ്മീനെ സഹായിക്കാനായിട്ട് ഇവിടെ വീട്ടിൽ വരുന്നത് ഗിരിജ ചേച്ചിയാണ്. ഗിരിജ ചേച്ചി, ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ ഇവിടുത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞാ? വീട്ടിൽ കഴിഞ്ഞിട്ടില്ലേ?
കഴിഞ്ഞിട്ടില്ല, കൂടിയുണ്ട്.
കുറച്ചുകൂടി പരിപാടി ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ വർക്ക് കണ്ട സമയം ആറു മണിയാവാറായി ഇവിടെ. ഇപ്പോൾ ചേച്ചി ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല, വീട്ടിൽ പോയിട്ടില്ല. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ചേച്ചിയുടെ എന്താണ് ചേച്ചി ഇത് ജന്മന പറ്റിയതാണോ കയ്യില്?
ആ ജന്മനാല.
ചേച്ചി ജനിക്കുമ്പോൾ തന്നെ ഒരു കൈക്ക് ചേച്ചിക്ക് സ്വാധീനക്കുറവാണ്. അത് വെച്ചിട്ടാണ് ചേച്ചി ഇതൊന്നും വകവെക്കാതെയാണ് ജോലി ചെയ്തിട്ട് വീട് കുടുംബമൊക്കെ നോക്കി നടത്തുന്നത്. ചേട്ടന് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ചേട്ടൻ രണ്ടു കാലം ജ അല്ല രണ്ടു കാലം ജന്മനാ ആ ആ പോളിയോ വന്നിട്ട് രണ്ടു കാലം തളർന്നതാണ്.
ആ ചേട്ടൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ജന്മന അത് പോളിയോ വന്നിട്ട് തളർന്നു. അതെ,
അപ്പൊ ചേട്ടന് പ്രത്യേകിച്ച് ജോലികൾക്കൊന്നും പോകാൻ പറ്റില്ല.
പോകാനും പറ്റില്ല.
അപ്പോൾ ഇവരുടെ കാര്യങ്ങൾ എല്ലാം നോക്കണത് ഈ ഒരു കൈക്ക് ജന്മനാ ഉള്ള ബുദ്ധിമുട്ടുണ്ടല്ലേ, ഈ ജന്മനാ ബുദ്ധിമുട്ടുള്ള ഈ ചേച്ചിയാണ് ആ കുടുംബം മുഴുവൻ നോക്കി കൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിരി ചേച്ചി നമ്മുടെ പ്രേക്ഷകരോട് ഒരു ഹായ് പറഞ്ഞ നമസ്കാരം പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചേച്ചിക്ക് ചേച്ചിയുടെ പണികൾ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി കാര്യങ്ങൾ ചേച്ചി കൂടെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ അത് തീർത്ത് ചേച്ചിനെ വേഗം വീട്ടിൽ വിടേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താൻ നോക്കാം. ചേച്ചി എല്ലാവർക്കും ഒരു നന്ദി നമസ്കാരം പറഞ്ഞു. കൈ കൂപ്പിയിട്ട് ഇങ്ങനെ ഒരു നന്ദി നമസ്കരിച്ച് കണ്ട.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പൊ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ട പോലെ ഇതൊക്കെ തന്നെയാണ് സുരേന്ദ്രൻ ചേട്ടന്റെയും ഗിരിജ ചേച്ചിയുടെയും നേർ ജീവിതമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ കാണിച്ചു തന്നത്. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കണ്. Little Kingdom of Joe എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ, ഈ ചാനലിൽ ഇപ്പൊ ഞാൻ ഇന്ന് ഈ അവതരിപ്പിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റാവുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ പറ്റാവുന്നവർ. ഞാൻ കാണിച്ച ഈ കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ
ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ആരോടൊക്കെങ്കിലും ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഈ ഇങ്ങനെയുള്ളൊരു ആളുകളുടെ ജീവിതം മറ്റുള്ള എല്ലാവരും കാണാൻ, മറ്റുള്ളവർക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിക്കുന്നവർക്ക് ഒരു പ്രചോദനമായ ഈ വീഡിയോ നിങ്ങൾ പറ്റാവുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും നമ്മുടെ ഗിരിജ ചേച്ചിനെയും സുരേന്ദ്രൻ ചേട്ടനെയും അവരുടെ മോളെയും കാണട്ടെ. ഇത് ഇത് എല്ലാ മനുഷ്യർക്കും ഒരു പ്രചോദനം. ലൈഫിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വന്ന് സങ്കടപ്പെടുമ്പോൾ അവർക്കൊരു പ്രചോദനമാവാൻ വേണ്ടി ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ കമന്റുകൾ, എൻ്റെ ചാനലിനെ പറ്റിയുള്ള കാര്യങ്ങളും ഈ വീഡിയോനെ പറ്റിയുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കമന്റ് ചെയ്യാൻ പറ്റുന്നവർ, ടൈമുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് Little Kingdom of Joe എന്ന യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.